നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകത്തെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിലാണ് india. ജപ്പാനെ പിന്തള്ളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ india ഈ നേട്ടം ചൂടുമെന്ന് പറഞ്ഞത് അന്താരാഷ്ട്ര നാണയനിധി I M F തന്നെയാണ്. ഇതേ I M എഫിന്റെ മുൻപിൽ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള പണത്തിനായി പോലും യാചിച്ചു നിൽക്കുകയാണ് pakistan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഏതാണ്ട് പതിമൂവായിരം കോടി ഡോളറിന്റെ, അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം കോടി രൂപ വിദേശ കടക്കെണിയിലാണ് pakistan. എന്നിട്ടും പക്ഷേ ഇന്ത്യയോട് യുദ്ധവെറി കൊള്ളുകയാണ് ആ രാജ്യം. പാപ്പരത്തത്തിന്റെ പടിവാതിലിൽ നിന്ന് കഷ്ടിച്ചു മാത്രം അകന്നു നിൽക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇന്ത്യയുമായി ഒരു യുദ്ധം ഒന്നും താങ്ങാനുള്ള കെൽപ്പില്ല. എന്നിട്ടും ഇന്ത്യയോട് കൊമ്പ് കോർക്കാൻ വന്ന പാകിസ്ഥാന് india കൊടുത്തത് എട്ടിന്റെ പണി. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് വലിയൊരു മുന്നറിയിപ്പ് india പാകിസ്ഥാന് മാത്രമല്ല ലോകത്തിന് തന്നെ നൽകിക്കഴിഞ്ഞു. ചൈനയിൽ നിന്നും വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർജീവമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നിടത്താണ് india വിജയിച്ചത്. ചൈനീസ് സാങ്കേതിക വിദ്യകളെ മിനിറ്റുകൾ കൊണ്ട് പൊളിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. മേഖലയിൽ വ്യോമ മേധാവിത്വം ആർക്കാണെന്ന് india ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമായി pakistan വിന്യസിച്ചിരുന്നത് ചൈനയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു. എന്നാൽ ഇന്ത്യൻ വ്യോമസേന ഈ സംവിധാനങ്ങളെ നിശ്ചലമാക്കിയാണ് ആക്രമണം നടത്തിയത്. വിദേശ സാങ്കേതിക വിദ്യകളെക്കാൾ മികച്ചതാണ് india സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളെന്ന് ലോകത്തിന് മുന്നിൽ വെളിപ്പെട്ടു. pakistan നടത്തിയ എല്ലാ ആക്രമണങ്ങളും ഇന്ത്യൻ ആസ്തികൾ നഷ്ടപ്പെടാതെയാണ് നടത്തിയത് എന്ന ഇന്ത്യയുടെ വസ്തുതകൾ നിരത്തിയുള്ള പ്രസ്താവന രാജ്യത്തിന്റെ നിരീക്ഷണം, ആസൂത്രണം, വിതരണ സംവിധാനങ്ങൾ എന്നിവയുടെ ഫലപ്രാപ്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. ദീർഘദൂര ഡ്രോണുകൾ മുതൽ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ വരെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഈ ആക്രമണങ്ങളെ കൂടുതൽ മികവുറ്റതാക്കി. ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാനിലെ പ്രധാന വ്യോമതാവളങ്ങളായ നൂർഖാൻ, റഹീംയാർ ഖാൻ എന്നിവയെ ലക്ഷ്യം വെച്ചായിരുന്നു. ശത്രു റഡാറുകളും മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെ ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തി നശിപ്പിക്കാനായി. ഇന്ത്യയുടെ ഡ്രോണുകളും മിസൈലുകളും ഓപ്പറേഷനിൽ എങ്ങനെ വിജയകരമായിരുന്നുവെന്നും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവ കണ്ടെത്തുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണെന്നും പരാമർശിച്ചുകൊണ്ടാണ് ചൈനയുടെ പ്രതിരോധ ഉപകരണങ്ങൾ തകർത്തതിനെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന india നടത്തിയിട്ടുള്ളത്. ഇതേസമയം ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ നിർമ്മിച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അസാധാരണമായ പ്രകടനം കാഴ്ചവെച്ചതായി പ്രസ്താവനയിൽ എടുത്തു പറയുന്നുമുണ്ട്. ഇന്ത്യൻ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയ സാങ്കേതിക വിദ്യകളുടെ വ്യക്തമായ തെളിവുകൾ സൈന്യം നൽകി. ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ, ഇഹ അല്ലെങ്കിൽ ഇഹാവ് എന്ന് വിളിക്കപ്പെടുന്ന തുർക്കി നിർമ്മിത യു എ വികൾ, pakistan അയച്ച ദീർഘദൂര റോക്കറ്റുകൾ, ക്വാഡ് കോപ്റ്ററുകൾ, വാണിജ്യ ഡ്രോണുകൾ എന്നിവയെല്ലാം ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നശിപ്പിച്ചതായി പ്രസ്താവനയിൽ പരാമർശിച്ചിട്ടുണ്ട്.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രോജക്റ്റുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്തതും ഫോറൻസിക് പരിശോധനയിൽ തിരിച്ചറിഞ്ഞതുമായ ഭാഗങ്ങളും india പ്രദർശിപ്പിച്ചു. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയും ഇതിൽ നിർണായക പങ്ക് വഹിച്ചതായി പ്രസ്താവനയിൽ പറയുന്നു. നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ പോലും കടക്കാതെയുള്ള മുഴുവൻ ദൗത്യവും ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ മികവ് ഉയർത്തിക്കാട്ടി. ദേശീയ പ്രതിരോധത്തിൽ തദ്ദേശീയ ഹൈടെക് സംവിധാനങ്ങളുടെ തടസ്സമില്ലാത്ത സംയോജനമായിരുന്നു വേറിട്ടുനിന്നത്. ഡ്രോൺ യുദ്ധത്തിലായാലും വ്യോമ പ്രതിരോധത്തിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു നാഴികക്കല്ലാണ്. Pechora, O S A A K, L L A D തോക്കുകൾ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഉപയോഗിച്ചത്. അതിനു പുറമെ ആകാശ് പോലുള്ള തദ്ദേശീയ സംവിധാനങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ പ്രതിരോധ ദേശീയവൽക്കരണ നയങ്ങളുടെ സാധൂകരണമാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുതൽ ഡ്രോണുകൾ വരെ, യു എ എസ് പ്രതിരോധ ശേഷികൾ മുതൽ നെറ്റ് കേന്ദ്രീകൃത യുദ്ധ പ്ലാറ്റ്ഫോമുകൾ വരെ തദ്ദേശീയ സാങ്കേതിക വിദ്യ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് അതിന്റെ കഴിവ് കാട്ടിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഒരു ഹൈടെക് സൈനിക ശക്തി എന്ന നിലയിൽ india അതിന്റെ പങ്ക് വിജയകരമായി തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ pakistan ഇൽ ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചുവരുന്ന ദാരിദ്ര്യം, സ്ഥിരമായ കടബാധ്യതകൾ, മോശം സാമ്പത്തിക മാനേജ്മെന്റ്, രാഷ്ട്രീയ അശാന്തി, റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ തുടങ്ങിയ ഘടകങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പല കുടുംബങ്ങൾക്കും അടിസ്ഥാന ഭക്ഷണവും ഇന്ധനവും pakistan ഇൽ ഇപ്പോൾ ആഡംബര വസ്തുക്കളാണ്. കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിനും രാജ്യത്ത് തുടരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്കുമിടയിൽ ജനങ്ങളുടെ ഭാരം ലഘൂകരിക്കുന്നതിനായി സർക്കാർ രാജ്യത്തുടനീളം വിതരണ കേന്ദ്രങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങളാണ് pakistan ഇൽ നിന്ന് പലപ്പോഴും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടിസ്ഥാന ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാൻ പാകിസ്ഥാനികൾ തങ്ങളുടെ ജീവൻ പണയപ്പെടുത്തുകയാണ്. ഭക്ഷണത്തിന്റെയും മറ്റ് അവശ്യവസ്തുക്കളുടെയും വിലക്കയറ്റം എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നതെന്ന് ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പ് നിലനിൽക്കെ തന്നെ അന്താരാഷ്ട്ര നാണയനിധി pakistan ന് രണ്ട് പോയിന്റ് നാല് ബില്യൺ ഡോളർ നൽകി സഹായിച്ചിരുന്നു. ഭീകരതയ്ക്ക് ധനസഹായം നൽകുന്നതിനും ആയുധങ്ങൾ വാങ്ങുന്നതിനും pakistan ഈ പണം ഉപയോഗിക്കുമെന്ന് നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും I M എഫിൽ നിന്നുള്ള ഈ വായ്പ ഉപയോഗിച്ച് pakistan ഇന്ത്യയെപ്പോലെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം വാങ്ങാൻ പോകുന്നു എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. രാജ്യാന്തര നാണയനിധിയുമായുള്ള pakistan ന്റെ സാമ്പത്തിക ബന്ധം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ ആരംഭിച്ചതാണ്. വിഭജനത്തിന്റെ സാമ്പത്തിക തകർച്ചയുമായി മല്ലിടുന്ന സ്വതന്ത്രമായ ഒരു രാഷ്ട്രത്തിനായുള്ള പിന്തുണയായി ആരംഭിച്ചത് പിന്നീട് ഒരു ദീർഘകാല ആശ്രയത്വമായി പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, എഴുപത്തി ഒന്ന് വർഷങ്ങളിൽ ഇന്ത്യയുമായുള്ള യുദ്ധങ്ങൾ, കിഴക്കൻ pakistan ഇപ്പോൾ ബംഗ്ലാദേശാണ്, വേർപിരിയൽ, നിരന്തരമായ അസ്ഥിരത എന്നിവ ഇസ്ലാമാബാദിന്റെ ബാഹ്യ സഹായത്തിന്റെ ആവശ്യകത കൂട്ടിക്കൊണ്ടിരുന്നു.
I M എഫിനെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളെയും pakistan നിരന്തരം ആശ്രയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ pakistan ന്റെ വിദേശ കടം പതിമൂവായിരം കോടി ഡോളറായി ഉയർന്നിരുന്നു. ഇതിൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനം ചൈനയുടേതാണ്. പ്രധാനമായും ചൈന pakistan സാമ്പത്തിക ഇടനാഴി ഇപ്രകാരമാണ് ഇത് നടന്നിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് ചൈന വാങ്ങിയ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം india വാങ്ങിയതുപോലെയല്ല. അതിൽ നിരവധി മാറ്റങ്ങളുണ്ട് എന്നത് ഇവിടെ എടുത്തു പറയേണ്ടത് കൂടിയാണ്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം pakistan വിറ്റുകൊണ്ട് റഷ്യ ഇന്ത്യയുമായുള്ള ബന്ധം നശിപ്പിക്കില്ല. പ്രതിരോധ മേഖലയിൽ india റഷ്യയുടെ പഴയ സുഹൃത്താണ്. റഷ്യയിൽ നിന്ന് india നിരവധി ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. pakistan അവരുടെ എസ് ഫോർ ഹൺഡ്രഡ് നൽകുന്നതിലൂടെ റഷ്യ ഒരിക്കലും ഇന്ത്യയെ ചതിക്കില്ല എന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നു. കാരണം pakistan ഈ റഷ്യൻ സാങ്കേതികവിദ്യ അമേരിക്കയ്ക്ക് കൈമാറാൻ കഴിയും. രണ്ടാമതായി, I M F pakistan നൽകിയ ഭീമമായ വായ്പ അവരുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്താണ് നൽകിയിരിക്കുന്നത്. I M എഫിൽ നിന്ന് ലഭിക്കുന്ന വായ്പയ്ക്ക് ചില പരിധികളുണ്ട്. സംഘടന അവരുടെ പണത്തിന്റെ ഉപയോഗം നിരീക്ഷിക്കുന്നു. ഈ വായ്പ നൽകുന്നതിന് പിന്നിലെ ലക്ഷ്യം pakistan ന്റെ സാമ്പത്തിക സ്ഥിരതയും മറ്റ് പരിഷ്കാരങ്ങളുമാണ്. ജനസംഖ്യയുടെ ഭൂരിപക്ഷവും ദാരിദ്ര്യത്തിൽ കഴിയുന്ന pakistan വരുമാനത്തിന്റെ നല്ലൊരു പങ്കും സൈന്യത്തെ തീറ്റിപ്പോറ്റാനായാണ് മാറ്റിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലടക്കം ആ രാജ്യം ഏറെ പിന്നിലാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പുറമെ പ്രകൃതി ദുരന്തങ്ങളും pakistan നെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കി. മുപ്പത്തിമൂന്ന് ദശലക്ഷം ആളുകളെ ബാധിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വെള്ളപ്പൊക്കം മൂവായിരം കോടി ഡോളറിന്റെ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. കോവിഡിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങളും വിതരണ ശൃംഖലയിലെ ആഘാതങ്ങളും സ്ഥിരമായി പലിശ പോലും മുടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ pakistan ഈ പണം റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ ചെലവഴിച്ചാൽ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇടയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അടുത്ത തവണ മുതൽ pakistan വായ്പ ലഭിക്കുന്നത് നിലയ്ക്കും. ഭീകരവാദം കൈമുതലാക്കിയ രാജ്യത്തെ സകല മാനുഷിക സഹായങ്ങളും കൈവിട്ടാൽ ലോക ഭൂപടത്തിൽ തന്നെ ഒരു മൺകൂന മാത്രമായി ഒതുങ്ങാൻ pakistan അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. Malayalivartha Inside.